A Pradeep Kumar M L എയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പ്രിസം പദ്ധതിയുടെ ഭാഗമായാണ് കോഴിക്കോട് നടക്കാവ് government vocational higher secondary girls സ്കൂളിന് പുതിയ മുഖം നൽകിയത്. പ്രാദേശിക വിദ്യാലയങ്ങളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുകയാണ് പ്രിസം പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്തൊരു അത്ഭുതമാണ് സംഭവിച്ചതെന്ന് ആശ്ചര്യപ്പെടുന്ന രീതിയിൽ ഈ സർക്കാർ സ്കൂളിനെ മാറ്റിയെടുക്കാൻ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ തയ്യാറായി. ഇരുപത് കോടി രൂപയാണ് സ്കൂളിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ ചിലവഴിച്ചത്. പ്രദീപ് കുമാർ എം എൽ എയുടെയും കോഴിക്കോട്ടുകാരനായ വിദേശ വ്യവസായി കെ ഇ ഫൈസലിന്റെ നേതൃത്വത്തിലുള്ള ഷബാന ഫൗണ്ടേഷന്റെയും സഹായത്തോടെയാണ് സ്കൂളിന് പുതിയ മികവ് കൈവന്നത്. സർക്കാർ സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ സർക്കാരിന് തനിച്ചാകില്ലെന്നും പൊതുസമൂഹത്തിന്റെ പിന്തുണ ആവശ്യമാണെന്നും നവീകരിച്ച സ്കൂൾ ഉദ്ഘാടനം ചെയ്ത് വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ് പറഞ്ഞു.
ഈ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറയുടെ ഏറ്റവും നല്ല ഭാവി മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കയ്യയച്ച് സംഭാവന നൽകാൻ തയ്യാറുള്ള ആളുകൾ അവരെ കണ്ടെത്തണം. അതിനെല്ലാം തന്നെ അവരുടെ പ്രവർത്തനങ്ങൾക്കൊരു മോഡലായി ഈ സ്ഥാപനത്തെ നമുക്ക് ഉയർത്തിക്കാട്ടാൻ കഴിയണം.
സ്മാർട്ട് ക്ലാസ് റൂമുകൾ, നൂറിലേറെ കമ്പ്യൂട്ടറുകൾ, ആസ്ട്രോടർഫ് സ്റ്റേഡിയം, ഇൻഡോർ ജിംനേഷ്യം, ലാബുകൾ, ടോയ്ലറ്റുകൾ തുടങ്ങി പുതിയ സൗകര്യങ്ങളാണ് സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്. സ്കൂൾ രൂപകൽപ്പനയ്ക്കു പിന്നിൽ സ്കോട്ട്ലൻഡുകാരനായ വില്യം കൂപ്പറിനൊപ്പം I S ആർഒയും Indian institute of മാനേജ്മെന്റിന്റെയും പിന്തുണയുണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന കുട്ടികൾക്ക് സൗജന്യ ഉച്ചഭക്ഷണവും യൂണിഫോമും ഷബാന ഫൗണ്ടേഷൻ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം നൽകാൻ ഇതിലൂടെ സാധിക്കും. പ്രിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോഴിക്കോട്ടെ മറ്റു രണ്ട് സർക്കാർ സ്കൂളുകളെയും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. Indiavision, Kozhikode.